ഇന്നലെ വൈകിട്ട് നടന്നൊരു ദാരുണമായ സംഭവമാണ്. ഇടപ്പള്ളിയിൽ നിർത്തിയിട്ട ഗുഡ്സ് ട്രെയിനിന് മുകളിൽ കയറിയ പതിനേഴുകാരൻ റെയിൽവേ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചു. പോണേക്കര വൈമേലിൽ വീട്ടിൽ ജോസ് ആന്റണി സൗമ്യ ദമ്പതികളുടെ ഏകമകനായ ആന്റണി ജോസാണ് മരിച്ചത്. പിറന്നാളിന് കേക്ക് വാങ്ങാനായി ഇറങ്ങിയതായിരുന്നു ആന്റണിയും കൂട്ടുകാരും. നിർത്തിയിട്ടിരുന്ന ട്രെയിനിൻ്റെ അടിയിലൂടെ കൂട്ടുകാർ ആദ്യം ട്രാക്കിന് മറുവശത്തേക്ക് കടന്നു. എന്നാൽ മറുഭാഗത്തേക്ക് പോകാൻ വേണ്ടി ആന്റണി ട്രെയിനിൻ്റെ മുകളിലേക്ക് കയറിയതോടെ ഷോക്കേറ്റ് തെറിച്ചു വീഴുകയായിരുന്നു. കൂട്ടുകാർ സ്റ്റേഷൻ മാസ്റ്ററെ ഉടനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തൊണ്ണൂറ് ശതമാനം പൊള്ളലേറ്റിരുന്നു ആന്റണിക്ക്. ഇ എം സി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ രാത്രി എട്ട് മണിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ ആർ പി എഫ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തൃക്കാക്കര കെ എം എം കോളേജിൽ ബി സി എ ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് ആന്റണി. സുഹൃത്തുക്കളുമായി പന്തയം വെച്ചാണ് ആന്റണി ട്രെയിനിന് മുകളിൽ കയറിയതെന്ന് നേരത്തെ ആക്ഷേപം ഉയർന്നിരുന്നു. പന്തയത്തിലോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ മുന്നിൽ ജയിക്കാനോ ആയാലും സാമാന്യ യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യമാണ് ഇലക്ട്രിക് ട്രെയിനിൻ്റെ മുകളിൽ കയറുക എന്നത്. പണ്ട് കൽക്കരി ഉപയോഗിച്ച് ഓടുന്ന തീവണ്ടികൾക്ക് മുകളിൽ കയറിയുള്ള യാത്രകൾ ഇന്ത്യയിൽ സർവ്വസാധാരണമായിരുന്നു. എന്നാൽ ഇന്ന് ട്രെയിനിന് മുകളിൽ കയറുക എന്നാൽ മരണത്തിലേക്കുള്ള യാത്ര എന്ന് തന്നെയാണ് അതിനർത്ഥം. ഇത്രയും ആളുകളെയും അല്ലെങ്കിൽ ചരക്കുകളുമായി കുതിച്ചു പായുന്ന തീവണ്ടിയിൽ അതിശക്തമായ വൈദ്യുതി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആ കാര്യം എല്ലാവർക്കും അറിയാവുന്നതുമാണ്. നമ്മുടെ വീടുകളിൽ ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് വൈദ്യുതിയാണ് ഉള്ളതെങ്കിൽ ട്രെയിനുകളിൽ ഉള്ളത് ഇരുപത്തി അയ്യായിരം വോൾട്ടാണ്. അതായത് ഏതാണ്ട് നൂറിരട്ടി. ട്രെയിനിന് മുകളിലൂടെ പോകുന്ന ഓവർഹെഡ് ലൈനുകളാണ് ഈ വൈദ്യുതി എത്തിക്കുന്നത്. തീവണ്ടിയുടെ മുകളിലുള്ള ലോഹ ദണ്ഡുകളിലൂടെയാണ് വൈദ്യുതി തീവണ്ടിയിലേക്ക് എത്തുന്നത്. എന്നാൽ പല മെട്രോ ലൈനുകളിലും ട്രാക്കിന് നടുവിലെ പ്രത്യേക വൈദ്യുത പാളത്തിൽ നിന്നാണ് ട്രെയിനിന് ആവശ്യമായ വൈദ്യുതി ലഭിക്കുന്നത്. ഈ വൈദ്യുത പാളത്തെ തേർഡ് റെയിൽ എന്നും പറയാറുണ്ട്. ഈ രണ്ട് മാർഗങ്ങളിൽ ഏതിലായാലും മനുഷ്യൻ സ്പർശിച്ചാൽ മരണം ഉറപ്പാണ്. വൈദ്യുത ലൈനിൽ തൊടുന്ന ആ സെക്കൻഡിൽ തന്നെ മനുഷ്യ ശരീരം കത്തിക്കരിയും. ഇങ്ങനെ ഒരുപാട് അപകടങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ കൊല്ലത്ത് ട്രെയിൻ തടയാൻ സമരത്തിനെത്തിയ പതിനൊന്ന് ഡി വൈ എഫ് ഐ പ്രവർത്തകർക്ക് ഇങ്ങനെ ഷോക്കേറ്റിരുന്നു. സമരക്കാരുടെ കയ്യിലുണ്ടായിരുന്ന കൊടിയുടെ അറ്റം റെയിൽവേ വൈദ്യുത ലൈനിൽ തട്ടുകയായിരുന്നു. ഭാഗ്യത്തിനാണ് അന്ന് വലിയൊരു ദുരന്തം ഒഴിവായത്. സിനിമയിൽ നമ്മൾ കാണുന്ന ട്രെയിനിന് മുകളിൽ കയറിയുള്ള ഫൈറ്റ് സീനും പാട്ടും ഡാൻസുമെല്ലാം വളരെ സേഫായി വൈദ്യുതി ഇല്ലാതെയാണ് അവർ ഷൂട്ട് ചെയ്യുന്നത്. അതെല്ലാം കണ്ട് അനുകരിക്കാൻ ശ്രമിച്ചാൽ മരണം ഉറപ്പാണ്. ഇക്കാര്യം റെയിൽവേ തന്നെ പലതവണ മുന്നറിയിപ്പ് നൽകിയതുമാണ്.
പതിനേഴ് വയസ്സുള്ള, അതും മാതാപിതാക്കളുടെ ഏക മകനായ ഒരു വിദ്യാർത്ഥിയുടെ ജീവനാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. സ്വയം വരുത്തിവെച്ച ദുരന്തം അല്ലെങ്കിൽ കൂട്ടുകാരുമായുള്ള ആഘോഷത്തിൽ പറ്റിയ അപകടം എന്നൊക്കെ പറയാമെങ്കിലും ആ വീട്ടുകാരുടെ അവസ്ഥ ദാരുണം തന്നെയാണ്. സുഹൃത്തുക്കളുമായി ആഘോഷങ്ങൾ നടത്തുമ്പോൾ സാഹസികമായ പ്രവൃത്തികൾ ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നേ പറയാനുള്ളൂ. ഒരു നിമിഷത്തെ തോന്നലിൽ ചെയ്യുന്ന കാര്യങ്ങൾ അവസാനിക്കുന്നത് അനിവാര്യമായ ദുരന്തത്തിലായിരിക്കും.